Back to my channel Car World. Guys, ഇന്ന് നമ്മുടെ ഗ്യാരേജ് പൊളി പൊളിക്കാൻ പോവാണ്. നമുക്ക് എന്താ പറയുക, ഇത് പൊടി പിടിച്ച് പൊടി പിടിച്ച് പോകണു, എവിടെയും വെക്കാൻ സ്ഥലമില്ല. അപ്പോൾ കാറുകളൊക്കെ എന്താ പറയുക, ഉജ്ജൽ ബ്രോ പറയണ എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു കുട്ടിയുണ്ട്, വീട്ടിൽ വന്നിട്ടായിരുന്നു. ആ കുട്ടി അങ്ങനെ എടുത്തിട്ട് പോയി എല്ലാ കാറുകളും. ഇനി ആകെ എന്താ പറയുക, രണ്ട് കാറുകളേ ഉള്ളൂ. ഇതാ ഈ രണ്ട് കാറുകളേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് ഇനി കാര്യമില്ല, പൊളിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോയ്ക്കാണ് ഇനി പോകാൻ പോണത്. നമ്മൾ റൂഫ് മെല്ലെ ഇളക്കിയെടുക്കാൻ പോണ്. ഇത് ഈ കുട്ടി പൊട്ടിച്ചു ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി ഈ വയേഴ്സൊക്കെ ഡിസ്മാൻഡിൽ ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഈ സ്വിച്ച് പുറത്തേക്ക് എടുക്കാം. സ്വിച്ച് ഒത്തിരി പാടാണ് ഗൈസ്. സ്വിച്ച് കിട്ടി. കണക്ടറാണ് ഇനി ഉള്ളത്. കണക്ടർ ഇതാ കയ്യിലൂരി വന്നു ഗൈസ്. ഇതിനി ആ ഇത് മെല്ലെ വന്നു, ഇത് മെല്ലെ വേണ്ടി. ഇത് ഇത്തിരി പാടാണ് ഗൈസ്. ഇത് മെല്ലെ വന്നു, ഇതും മെല്ലെ വന്നിട്ടുണ്ട് ഗൈസ്. ഇവിടെ നോക്ക്, നമ്മുടെ ഇത് പാർക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തതാണ്. നമുക്കിനി ഈ ലൈറ്റ് എടുത്തിട്ട് പുറത്ത് വെക്കാം. ഇവിടെയാണ് വെക്കുന്നത്. നമുക്ക് ഈ തെർമക്കോള് ഷാ ഷോക്കസ് പോലെയൊക്കെ ആക്കിയതാണ്. നമുക്കിനി സ്റ്റിക്കേഴ്സ് ഒരു മെല്ലെ കളയാം. സ്റ്റിക്കേഴ്സ് ഗൈസ്, സ്റ്റിക്കേഴ്സ് ഇതാ അതാ ഇതപ്പോൾ ഇവിടുത്തെ ഇളക്കി എടുത്തോണ്ടിരിക്കുകയാണ്. അത് ഗൈസ് തലഭാഗം മാത്രമേ വന്നുള്ളൂ. ഇതാ ഇതൊക്കെ ഉണ്ടാക്കി ഗൈസ്. വീഡിയോ ഇടാൻ പറ്റിയില്ല ഉണ്ടാക്കുന്നതിനിടയിൽ. ഇതെന്താണെന്ന് മനസ്സിലായോ? കാറ്റടിക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ചെയ്തതാണ്. പാരസ്റ്റ് മിഷനൊക്കെ ആയി തോ തോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അതൊക്കെ പാളി. അതൊക്കെ എവിടെ ഇരിക്കട്ടെ. ഇത് നമുക്ക് ആ ഗൈസ് തൂട്ട് ഗൈ. ഓമ്പോ നല്ല ഫേക്കോളാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇളക്കി എടുക്കാൻ ഇത്തിരി പ്രയാസം. തൂട്ട് ഗൈ എല്ലാം തൂട്ട് ഗൈ തൂട്ട് ഗൈ. നമ്മുടെ ഗ്യാരേജിൻ്റെ ഇത് നമുക്ക് പൊളിച്ചെടുക്കാം. ആമ്പോ ഓ നല്ല ബലമുണ്ട് ഗൈസ്, നല്ല ബലമുണ്ട്. ഇതൊന്നും പൊളിച്ചെടുക്കാൻ പറ്റില്ല അത്ര പെട്ടെന്നൊന്നും. ഓ ഫെവിക്കോളിന് ഇത്രയും പവറോ guys. Guys garage car world car repair. ഇത് വിളിക്കട്ടെ. ഇനി എന്താ പരിപാടി? നമുക്ക് മെല്ലെ ഇവിടത്തെ ഇവിടത്തെ ഭാഗം ഇവിടത്തെ ഭാഗം ഇനി നമുക്കിതാ ഇവിടെ എന്ത് ഇവിടത്തെ ഈ സംഭവം ഊരി എടുക്കുകയാണ് ഗൈസ്. മെല്ലെ ഊരി എടുത്തോണ്ടിരിക്കുകയാണ് നമ്മള്. ഓ നല്ല പാടുണ്ട് ഗൈസ്. ഉള്ളിലും ഇതിരി സാങ്കേതിക സംഭവങ്ങൾ.
അഡ്ജസ്റ്റ്മെന്റിലാണ് ചെയ്തത്. നമുക്കൊരു പുതിയ ഗ്യാരേജ് പണിയണം, ഇത്തിരി ലെവലായിക്കോട്ടെ. ഇതാ ഇവിടത്തെ പിടിച്ചെടുക്കുകയാണ്. ഇതൊക്കെ പാർട്സൊക്കെ ഇവിടെ ഇളക്കി വെക്കണം. ആകെ രണ്ട് കാറേ ഉള്ളൂ പറഞ്ഞു. ഇതാ കാറുകൾ, രണ്ട് കാറുകൾ. ഇതാ കയ്യിൽ നിന്നൊക്കെ പോണു ഗൈസ്. ഇതാ ഇത് ബാക്കി എല്ലാം ഈ കുട്ടി കൊണ്ടുപോയി. ഉജ്ജൽ മച്ചാ എടുത്തിട്ട് വരാ പറയുന്നുണ്ട് എൻ്റെ കൂട്ടുകാരെ, ഉജ്ജൽ ബ്രോ. ഇനി ഞാൻ നേരത്തെ സംഭവം കാണിച്ചു തന്നില്ലേ ഗൈസ്? ഇതാ കാറ്റടിക്കണു. അതൊക്കെ ഇത്തിരി ഇതാണ്. നമുക്ക് ഈ കാറ് ഇവിടെ ഇരിക്കട്ടെ. പോ, നമുക്ക് ഇതിൻ്റെ പണി തുടങ്ങാം. ആ ഓ നല്ല ബലമുണ്ട് ഗൈസ്. ഗൈസ് എല്ലാം പൊളിച്ച് ഗൈസ്. ഓ കൈ കുത്തി കയറി. ഇല്ല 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 ഇല്ല. അപ്പോൾ ഗൈസ് നമുക്ക് ഇതൊന്ന് ഡിസ്ബാൻഡ് ചെയ്തിട്ട് കാണാം ഗൈസ്. നമ്മുടെ M G car world. M G എന്ന് പറഞ്ഞാൽ മിനിയേച്ചർ ഗ്യാരേജ് എന്നാണ്. M G miniature garage, small car repair ഇതൊക്കെയാണ്. ഇത് എന്താ പറയുക, എൻ്റെ കൂട്ടുകാരൻ്റെ നമ്പറാണ് ഉജ്ജലിൻ്റെ. ഉജ്ജൽ ബ്രോ. ഇതാ ഏഴാം ക്ലാസ്സിലാണ് ഉജ്ജൽ പഠിക്കണത്. അവിടെ അടുത്തുണ്ട്, ക്യാമറമാനാണ്, ഇപ്പൊ കാണിക്കാൻ പറ്റില്ല. അപ്പൊ ഗൈസ് ഇതാണ് ഉജ്ജലിന്റെ ഫോൺ നമ്പർ, not ചെയ്തെടുത്തോളൂ. അപ്പൊ ഗൈസ് നമുക്ക് ഇതാ ഇത് പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഇതാ ബാക്ക് ഭാഗം, ഫ്രണ്ട് ഭാഗം എന്താ ഗൈസ്. ഇതിന് പാർട്സ് പാർട്സ് ആക്കി എടുത്തു. ഇപ്പോ ഏകദേശമൊക്കെ പാർട്സ് ആക്കി, ഇനിയും പാർട്സ് ആക്കാനുണ്ട്. ആ പാർട്സ് ആക്കി ഗൈസ് ഏകദേശം. ഇതാ കഴിഞ്ഞു എല്ലാ പാർട്സും ഗൈസ്. ഇത്രയുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.